ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന കാശ്മീരിലേക്കാണ് ഈ പ്രാവശ്യത്തെ യാത്ര. ഇവിടുത്തെ പ്രകൃതി ഭംഗി തന്നെയാണ് ഈ സഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാന ഘടകം. പച്ചപ്പും പൂക്കളും പാടങ്ങളും അതിനൊക്കെ അതിരിടുന്ന മഞ്ഞുമലകളൊക്കെയുള്ള കാശ്മീർ. ഈ മഞ്ഞുമലകളെ അടുത്ത് കാണാൻ കേബിൾ കാറിൽ കംപ്ലീറ്റ് മഞ്ഞ് മൂടിക്കിടക്കുന്ന ഈ മലയുടെ മുകളിലേക്ക് കയറി പിറ്റേന്ന് ആരുവാലിയും ബേത്താബ് വാലിയും ഒക്കെ കണ്ട് കുതിരപ്പുറത്ത് കയറി മിനി സ്വിറ്റ്സർലൻഡ് വരെ പോകുന്നതാണ് ഈ എപ്പിസോഡിൽ. അപ്പോൾ യാത്ര തുടങ്ങാം. Kochi to Delhi, Delhi to Srinagar flight ആണ് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള ട്രാവലിംഗ്. ശ്രീനഗറിലേക്ക് അടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഇളം പച്ച കളറിൽ നമ്മൾ കാശ്മീരിൻ്റെ ഭംഗിയൊക്കെ കണ്ടു തുടങ്ങും. ശ്രീനഗർ എയർപോർട്ടും ചുറ്റുവട്ടമൊക്കെ മിലിറ്ററിയുടെ അണ്ടറിലായതുകൊണ്ട് ആ വിഷ്വൽസ് ഒന്നും എടുക്കാതെ നമ്മൾ നേരെ ഗുൽമർഗിലേക്ക് പോവുകയാണ്. അവിടെയാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റേ. അപ്പോൾ പോകുന്ന വഴിക്ക് ഗുൽമർഗിൻ്റെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് പോകാനാണ് പ്ലാൻ. ഇതൊക്കെ ആപ്പിൾ തോട്ടങ്ങളാണ്. പല സ്ഥലത്തും ടൂറിസ്റ്റിന് എൻട്രി അലൗഡുമാണ്. ദേ നല്ല റെഡ് കളറിൽ ആപ്പിൾ നിൽക്കുന്നു. പക്ഷേ ഇത് പ്ലാസ്റ്റിക് ആപ്പിളാണെന്ന് മാത്രം. ഓഗസ്റ്റ് മുതൽ നവംബർ വരെയാണ് ആപ്പിൾ സീസൺ. നമ്മൾ ഈ വന്നേക്കുന്ന ഏപ്രിൽ എൻഡ് ആയതുകൊണ്ട് ആപ്പിൾ തോട്ടങ്ങളൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഇത് ജസ്റ്റ് ടൂറിസ്റ്റിനൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് ആപ്പിൾ തൂക്കിയേക്കുന്ന. ദേ ഇതാണ് ആപ്പിളിന്റെ പൂ. ഇതിനി കായായിട്ട് ജൂലൈ ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോൾ വിളവെടുക്കാറാവും. കാശ്മീരിൽ എത്തിയപ്പോൾ മുതൽ എന്നെ അട്രാക്ട് ചെയ്ത കാര്യം, ഇവിടെ എങ്ങോട്ട് നോക്കിയാലും പച്ചപ്പാണ്. കൃഷിത്തോട്ടങ്ങളും കാടും ഈ റോഡ് സൈഡ് വരെ പച്ചപ്പുല്ല് വളർന്നു നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. പിന്നെ കാശ്മീരിൽ മെയ് മുതലാണ് മഴക്കാലം തുടങ്ങുന്നത്. അതുകൊണ്ട് ഈ സ്ഥലങ്ങളൊക്കെ അത്ര വെയിലൊന്നും ഇല്ലാതെ മഴക്കാറൊക്കെ ആയിട്ട് നല്ല തണലായിട്ട് കിടക്കുക. അങ്ങനെ കുറച്ച് മുമ്പിലേക്ക് പോയപ്പോൾ ഇങ്ങനെ നല്ലൊരു പുൽമേട്, അവിടെ കുറച്ച് ആടുകൾ നിന്ന് പുല്ല് മേയുന്ന കണ്ടപ്പോൾ നമ്മൾ വണ്ടി നിർത്തി. ഏതൊക്കെയോ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ആദ്യമായിട്ടാണ് ഇത്രയും ഭംഗിയുള്ളൊരു സീനറി കാണുന്നത്. ഇതൊന്നും ശരിക്കും എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ല, നിങ്ങൾ വെറുതെ കണ്ടാൽ മതി.
ലോകത്ത് ഏറ്റവും ഭംഗിയുള്ള സ്ഥലത്ത് ജീവിക്കുന്നവർ ഈ ആട്ടിടയന്മാരാണെന്ന് തോന്നുന്നത്. കാശ്മീരിൽ എവിടെ നോക്കിയാലും ഭംഗിയാന്ന് പറയുന്നത് വെറുതെ അല്ല. ദേ ഈ കാണുന്ന ഒരു ആട്ടിൻകൂടാണെന്നാണ് ഞാൻ ആദ്യം ഓർത്തത്. പക്ഷേ ഇത് ആട്ടിടയന്മാരുടെ വീടാണ്. ഇവർക്ക് ചിലപ്പോൾ ടൗണിലൊക്കെ വേറെ വീടുണ്ടാവുമെങ്കിലും താൽക്കാലികമായിട്ട് ആട് മേയ്ക്കാൻ വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള ചെറിയ ഷെഡുകളിലാണ് താമസിക്കുക. 100ഉം 150ഉം ആടുകളൊക്കെ ഒരു കൂട്ടത്തിലുണ്ടാവും. ഇങ്ങനെ ചെമ്മരിയാടും നാടൻ ആടുകളും ഒക്കെ ഇടകലർന്നിട്ടാണ് ഇവിടെ മേയുന്നത്. നമ്മളിപ്പോൾ കണ്ടിട്ട് ഈ വണ്ടി നിർത്തിയത് ഒരു ടൂറിസ്റ്റ് സ്പോട്ടൊന്നുമല്ല. പക്ഷേ കാശ്മീരിലേക്ക് വന്ന് ആദ്യം വണ്ടി നിർത്തിയ സ്ഥലം തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിലും ഈ പച്ചപ്പിനോടും ഹരിതാഭയോടൊക്കെ എനിക്ക് പണ്ടേ ഒരു പ്രത്യേക അടുപ്പമുണ്ട്. ഇവിടെയൊക്കെ നവംബർ മുതൽ ജനുവരി വരെയൊക്കെ കംപ്ലീറ്റ് ഐസ് മൂടി കിടക്കുന്ന സ്ഥലമാണ്. ഐസൊക്കെ ഉരുകുമ്പോൾ ഇവിടെ കംപ്ലീറ്റ് ഡ്രൈ പോലെയാവും. പിന്നീട് മുളച്ചു വരുന്ന പുല്ലാണത്. എന്തായാലും ഇവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാതെ നമ്മൾ നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോവാണ്. പിന്നെ ഇവിടെ കൂടുതലും ഇങ്ങനെ സൈപ്രസ്, ദിയോഡർ, പൈൻ ഇനത്തിൽപ്പെട്ട മരങ്ങളാണ്. ശിഖരങ്ങളൊന്നും സൈഡിലേക്ക് അധികം നീളം വെക്കാതെ ഉയരത്തിൽ വളരുന്ന ടൈപ്പ് മരങ്ങളാണൊക്കെ. ഈ കട്ടിയിൽ സ്നോഫോൾ വരുമ്പോൾ അതിന്റെ കനം താങ്ങാൻ ശിഖരങ്ങളുള്ള മരങ്ങൾക്ക് പറ്റില്ലല്ലോ. ഈ ഒരു ഭൂപ്രകൃതി കണ്ട ഇന്ത്യ ആണെന്ന് പോലും തോന്നില്ല. വെസ്റ്റേൺ കൺട്രീസിലൊക്കെയാണ് ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കാഴ്ചകളായതുകൊണ്ടാണ് നമുക്കൊക്കെ കാശ്മീർ എപ്പോഴും ഒരു അതിശയമായിട്ട് തോന്നുന്നത്. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ നിന്ന് മൊത്തം വ്യത്യാസമുള്ള സ്ഥലമായതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ കാശ്മീർ വന്ന് വിസിറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മളൊരു പുഴവക്കിലേക്കാണ് പോണത്. ഇവിടെ മുകളിലൊരു വെള്ളച്ചാട്ടമുണ്ട്. ശ്രൂൺസ് വാട്ടർഫാൾസ് എന്നാണ് അതിൻ്റെ പേര്. അപ്പുറത്തൊരു വലിയ മല ആയതുകൊണ്ട് അതിൻ്റെ മുകളിൽ നിന്ന് ഐസ് ഉരുകി വരുന്നതും പിന്നെ ഉറവേക്കാണ് ഇങ്ങനെ പുഴയായിട്ട് ഒഴുകുന്നത്. ഇത് പിന്നെ കാശ്മീരിലെ പ്രധാന പുഴകളിലൊന്നായ ഝലം റിവറിൽ ചെന്ന് ചേരും. ഇങ്ങനെയൊക്കെയുള്ള ആളും തിരക്കൊന്നുമില്ലാത്ത നല്ല സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകണമെങ്കിൽ നല്ല ഡ്രൈവർ വേണം. നമ്മളൊരു കാശ്മീർ ട്രിപ്പ് പ്ലാൻ ചെയ്താൽ നമുക്ക് കിട്ടുന്ന ഡ്രൈവറിനെ അനുസരിച്ചിട്ടാണ് നമ്മുടെ അനുഭവം ഉണ്ടാവുക. നല്ല ഡ്രൈവറും പാക്കേജും ഒക്കെ ആണെങ്കിൽ നല്ല നല്ല സ്ഥലങ്ങളിലേക്കും പോകാൻ പറ്റും. ഞാൻ ഇപ്രാവശ്യവും നമ്മുടെ ട്രിപ്പ് ആൻഡ് ടോൾഡിൻ്റെ പാക്കേജ് എടുത്തിട്ടാണ് വന്നത്. ശരിക്ക് ഈ ഗുൽമർഗിലുള്ള പ്രധാന ആക്ടിവിറ്റി ഒരു കേബിൾ കാറാണ്, ഗൊണ്ടോള റൈഡ്. നാളത്തേക്ക് അത് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് റൂമിലെത്തി സ്റ്റേ ചെയ്ത് നാളെ രാവിലെ തന്നെ പോകാനാണ് പ്ലാൻ. ഇവിടെയാണ് ഇന്നത്തെ സ്റ്റേ. ഓരോ ദിവസവും ഓരോ ഏരിയയിലായതുകൊണ്ട് വെവ്വേറെ സ്ഥലത്താണ് താമസം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് റൂം. മോശമില്ലാത്ത ഭേദപ്പെട്ട ഒരു റൂമാണ്. അപ്പോൾ കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ തന്നെ നേരെ ഗൊണ്ടോള റൈഡിന് പോവുകയാണ്. ഞങ്ങൾക്ക് രാവിലെ 9 മണിയുടെ സ്ലോട്ടായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 8 മണിക്ക് തന്നെ നമ്മൾ പുറപ്പെട്ടു.
ദേ ആ കാണുന്നതാണ് ഗൊണ്ടോള സ്റ്റാർട്ടിംഗ് പോയിന്റ്. അവിടെ കുറച്ച് നേരം ക്യൂ നിന്ന് നമ്മുടെ ഓൺലൈൻ ടിക്കറ്റും ID കാർഡും ഒക്കെ കാണിച്ച് നമ്മൾ കേബിൾ കാറിലേക്ക് കയറുകയാണ്. ഈ ഗുൽമർഗ് ഗൊണ്ടോള ആണത്ര ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഏറ്റവും ഉയരത്തിലുള്ള ഗൊണ്ടോള റൈഡ്. ലോകത്തിലെ രണ്ടാം സ്ഥാനമാണത്ര ഇതിന്. ഒന്നാമത്തേത് കാലിഫോർണിയയിലാണ്. അങ്ങനെ മഞ്ഞ് മൂടിക്കിടക്കുന്ന സ്ഥലത്തിന് മുകളിലൂടെ നമ്മൾ ഗുൽമർഗ് ഗൊണ്ടോളയുടെ ടോപ്പായിട്ടുള്ള അഫർവഡ് പീക്കിലേക്ക് പോവാണ്. അതിന്റെ മുകളിൽ നിന്നാൽ പാക് അധിനിവേശ കാശ്മീർ കാണാം എന്നാണ് പറയുന്നത്. രണ്ട് സ്റ്റേജ് ആയിട്ടുള്ള ഈ ഗൊണ്ടോള റൈഡിൽ ഫസ്റ്റ് സ്റ്റേജ് വരെ പോയാൽ മതിയെങ്കിൽ 1000 രൂപയും സെക്കൻഡ് സ്റ്റേജ് വരെ ആണെങ്കിൽ ഒരാൾക്ക് 2070 രൂപയാണ് ഫീ. പിന്നെ ഇങ്ങോട്ട് വരുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കൂളിംഗ് ഗ്ലാസ് നിർബന്ധമായിട്ടും യൂസ് ചെയ്യണം. അല്ലെങ്കിൽ ഈ ഫുൾ ടൈം വെള്ള ഐസിലേക്ക് നോക്കി നിൽക്കുമ്പോൾ കണ്ണടിച്ചു പോകും. ഇതേ രണ്ടുപേരും നടന്നു വരുന്നു നോക്ക്, അവരെ സമ്മതിക്കണം കേട്ടോ. ശരിക്കും ഈ ഹൈ ആൾട്ടിറ്റ്യൂഡിലേക്ക് വരുമ്പോൾ നമ്മൾ വലിയ എക്സ്പീരിയൻസ് ട്രക്കറൊന്നും അല്ലെങ്കിൽ നോർമലി ഉള്ള സ്ഥലത്ത് കൂടെ നടക്കുമ്പോൾ പോലും നമ്മൾ വല്ലാതെ കിതയ്ക്കും. അപ്പോഴാണ് അവർ ഈ മല മൊത്തം നടന്ന് കയറുന്നത്. നമ്മളങ്ങനെ സെക്കൻഡ് ഫേസിന് മുകളിലെത്തി. അപ്പർവത് പീക്ക് എന്നാണ് ഇതിന് പറയുക. ഇവിടുന്ന് ട്രക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഇനിയും മുകളിലേക്ക് നടന്നു പോവാം. അവിടെ ഒരു ഫ്രോസൺ ലേക്ക് ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ 12,293 ഫീറ്റ് ഉയരത്തിൽ ഈ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ മല കയറുക എന്ന് പറഞ്ഞാൽ അതത്ര സിമ്പിളല്ല. കുറച്ച് നടക്കുമ്പോൾ അവിടെ ഒരു ഇന്ത്യൻ ഫ്ലാഗ് കാണാം. അങ്ങോട്ടാണ് സ്ലോ മോഷനിൽ നാൻസി നടന്നു പോണേ. നടന്നു നടന്നു ആരും കണ്ടിട്ടില്ല. ആ ഫ്ലാഗിന്റെ അവിടുന്ന് നോക്കിയാൽ കാണുന്ന മല പാകിസ്ഥാൻ അധിനിവേശത്തിലുള്ള കാശ്മീരാണത്രേ. അതായത് ഡയറക്റ്റ് കാണുന്ന ആ മലയല്ല, അതിന്റെ താഴെയാണ് പൂഞ്ച് ഡിസ്ട്രിക്ട്. അതിന്റെ അപ്പുറത്തുള്ള മലയിലാണ് പാകിസ്ഥാൻ ആർമി ഉള്ളത്. വെതർ ക്ലിയർ ആണെങ്കിലേ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടുത്തെ സ്നോ ബൈക്കിംഗ് അടക്കമുള്ള കംപ്ലീറ്റ് ആക്ടിവിറ്റീസും ഫേസ് 1-ലാണുള്ളത്. ഫേസ് 2-ൽ ഇങ്ങനെ പലകപ്പുറത്തിരുത്തി വലിച്ചുകൊണ്ട് പോകുന്ന ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഫേസ് 2-ലേക്ക് വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ഫേസ് 1-ൽ ഇറങ്ങുന്നതാണ് ഏറ്റവും നല്ല പ്ലാൻ. അപ്പോൾ നമ്മൾ തിരിച്ച് ഫേസ് 1-ലേക്ക് തന്നെ പോവാണ്. ആ കാണുന്ന മലയുടെ മുകളിലേക്ക് ഒരു ട്രക്കിംഗ് പാത്ത് ഉണ്ട്. ഫ്രോസൺ ലേക്ക് പാത്ത് എന്നാണ് അതിൻ്റെ പേര്. മലയുടെ മുകളിൽ ഒരു ഫ്രോസൺ ലേക്ക് ഉണ്ട് അത്രേ.
ദേ ആ മഞ്ഞ് പോലെ കാണുന്നത് സ്നോഫോളാണ്. പിന്നെ ഇവിടുത്തെ ഓരോ ആക്ടിവിറ്റീസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ എല്ലാ ആക്ടിവിറ്റീസിനും നല്ല ചിലവുണ്ട്. പ്രത്യേകിച്ച് കപ്പിളൊക്കെ ആയിട്ടാണ് നമ്മൾ വരുന്നതെങ്കിൽ ഒരിടത്തും ഇല്ലാത്ത റേറ്റൊക്കെ പറയും ഇവർ. സ്നോ ബൈക്കിനൊക്കെ പെർ ഹെഡ് 4000 വെച്ചിട്ട് 8000 ആണ് എന്നോട് പറഞ്ഞത്. ശരിക്ക് 2000 രൂപയ്ക്ക് വരെ ഇവിടെ സ്നോ ബൈക്ക് കിട്ടും. പാക്കേജിൽ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലത് അതാണ്. പക്ഷേ പൊതുവെ എല്ലാ പാക്കേജിലും ഇങ്ങനെയുള്ള എക്സ്ട്രാ ആക്ടിവിറ്റീസ് ഒന്നും ഇൻക്ലൂഡ് ചെയ്യാറില്ല. ചിലപ്പോൾ ഗൊണ്ടോള റൈഡ് ടിക്കറ്റ് പോലും ഇല്ലാതെ പലരും പാക്കേജസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വിശ്വസിക്കാവുന്ന കമ്പനിയുടെ പാക്കേജസ് മാത്രം എടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ വന്ന Tripuntoldന് 20,000 രൂപ മുതലുള്ള കാശ്മീർ പാക്കേജസ് ഉണ്ട്. അവർ പിന്നെ ഗ്രൂപ്പായിട്ടല്ലാതെ ഓരോ ഫാമിലിക്കും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കംഫർട്ടായിട്ട് പോവാം. Tripuntoldന്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഫേസ് 1-ലെ തിരക്കും ബഹളവും ഒക്കെ കണ്ടപ്പോൾ അധികം നേരം നിൽക്കാതെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോരുകയാണ്. മലയുടെ മുകളിലൊക്കെ നല്ല മഞ്ഞാണെങ്കിലും ഇങ്ങോട്ടൊക്കെ എത്തുമ്പോഴേ മഞ്ഞൊക്കെ കുറഞ്ഞ് കുറച്ച് ചെളിയൊക്കെ പിടിച്ചിട്ടാണ് കിടക്കുന്നത്. ദേ ഇതൊക്കെ ഇവിടുത്തെ ആട്ടിടയന്മാരുടെ വീടാണ്. വിന്റർ ടൈമിൽ അവർ മല ഇറങ്ങി താഴെ എവിടെയെങ്കിലൊക്കെയാണ് താമസിക്കുക. പിന്നെ ഡ്രൈവർ താഴെ വെയിറ്റിംഗ് ആണ്. അവിടെ ചെന്ന് ഇനി നേരെ പഹൽഗാം പോകാനാണ് പ്ലാൻ. അങ്ങനെ നമ്മൾ താഴെ വന്ന് കാറിൽ കയറി പഹൽഗാമിലേക്ക് പോവുക. ഇനി ഗൊണ്ടോളയ്ക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. നിങ്ങൾ ഈ 12,300 അടി ഉയരത്തിലേക്കാണ് പെട്ടെന്ന് കയറുന്നത് എന്നുള്ള ഓർമ്മ വേണം. നന്നായിട്ട് വെള്ളം കുടിക്കണം. മുകളിൽ അതൊക്കെ മേടിക്കാൻ കിട്ടും. പക്ഷെ ഒരു കുപ്പി വെള്ളത്തിനും ചായക്കും ഒക്കെ 100 രൂപയാണ് ചാർജ്. ഒരു മാഗിക്ക് 300 രൂപ. പിന്നെ അവിടുത്തെ സ്നോ ആക്ടിവിറ്റീസിനൊക്കെ പേ ചെയ്യാൻ ക്യാഷായിട്ട് കയ്യിൽ കരുതണം. നന്നായിട്ട് വില പേശാൻ അറിയാമെങ്കിൽ എല്ലാ ആക്ടിവിറ്റീസും ന്യായമായിട്ടുള്ള റേറ്റിൽ കിട്ടും. പക്ഷെ 80% ആൾക്കാർക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഹിന്ദി മാത്രമേ ഇവർ സംസാരിക്കൂ. ദേ ഇത് പോകുന്ന വഴിക്ക് കണ്ടൊരു കടുകുപാടാണ്. കശ്മീരിലെ ഒരു പ്രധാന വിളയാണ് ഈ കടുക്. മഞ്ഞ കളറിൽ പൂവും അതിൻ്റെ ഇടയിൽ ചെറിയ മുരിങ്ങക്കോലിന്റെ ഷേപ്പിലുള്ള കായുടെ അകത്താണ് കടുക് ഉണ്ടാവുന്നത്. പിന്നെ എപ്പോഴും വാർത്തയിലൊക്കെ കേൾക്കുന്ന ഭീകരാക്രമണങ്ങളെ കുറിച്ച് പേടിയുള്ളവരാണെങ്കിൽ ഇവിടെ അത് പേടിക്കണ്ട കേട്ടോ. ടൂറിസം ഏരിയയിലേക്കൊന്നും ഭീകരാക്രമണങ്ങൾ ഉണ്ടാവാറില്ല. അത് മാത്രമല്ല, ഓരോ അര കിലോമീറ്ററും ഒരു മിലിറ്ററിക്കാരനെങ്കിലും തോക്കും പിടിച്ച് കാവൽ നിൽക്കുന്നുണ്ടാവും. ടൗണിലൊക്കെ ആണെങ്കിൽ മുക്കിലും മൂലയിലും നോക്കിയാൽ മിലിറ്ററിക്കാരെ കാണാം. അങ്ങനെ സുരക്ഷ ഉള്ളതുകൊണ്ട് തന്നെ ടൗൺ ടൂറിസം ഏരിയയിലൊന്നും അടുത്ത കാലത്ത് ഭീകരാക്രമണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുപോലെ ഫുഡിന്റെ കാര്യത്തിലും കാശ്മീരിൽ അത്ര പ്രശ്നമൊന്നുമില്ല. നോൺ വെജ് റെസ്റ്റോറൻറ്റും വെജ് റെസ്റ്റോറൻറ്റ്സും ഉണ്ട്. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ് മിക്ക സ്ഥലത്തും. പക്ഷെ ഒരു ഫുൾ ബിരിയാണിയോ ഫ്രൈഡ് റൈസൊക്കെ മേടിച്ചാൽ രണ്ടാൾക്ക് ഈസി ആയിട്ട് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടാവും. അതുകൊണ്ട് ഓർഡർ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് ഓർഡർ ചെയ്താൽ മതി.
Welcome to Pahalgam. അങ്ങനെ നമ്മൾ പഹൽഗാം എത്തി. ഇവിടെ പ്രധാനമായിട്ട് 4 സ്ഥലങ്ങളാണുള്ളത്. ആരുവാലി, ബേതാബ് വാലി, ചന്ദൻവാലി, പിന്നെ മിനി സ്വിറ്റ്സർലൻഡ് എന്ന് പറയുന്ന ബൈസരൻ വാലി. ഇത് AD 400 നിർമ്മിച്ച മാമലേശ്വർ ടെമ്പിളാണ്. ഹിന്ദു വിശ്വാസപ്രകാരം ഗണപതിയുടെ തല മുറിച്ച് ആനത്തല വെച്ചത് ഈ അമ്പലത്തിൽ വെച്ചിട്ടാണെന്നാണ് പറയുന്നത്. ഈ പെഹൽഗാം എന്ന് പറഞ്ഞ സ്ഥലം ഒരു മെയിൻ ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇതിന്റെ പല സ്ഥലങ്ങളിലുമായിട്ടാണ് നേരത്തെ പറഞ്ഞ ആ 3 വാലികളുള്ളത്. ഇതിൽ കുറച്ച് ദൂരെയുള്ള വാലി ആരുവാലിയാണ്. സോ ഇന്ന് ഇവിടെയാണ് സ്റ്റേ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഈ ആരുവാലി എന്ന സ്ഥലത്തിന്റെ ഭംഗിയൊക്കെ കണ്ട് പിന്നെ റൂമിൽ പോയിട്ട് നാളെ രാവിലെ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോവാം. ദേ ഈ പാലം കടന്നാൽ ആരുവാലിയായി. ഇങ്ങനെ എവിടെ നോക്കിയാലും പച്ചപ്പ് കാണുന്നൊരു താഴ്വരയാണ് ഈ ആരുവാലി. ഇതിലൂടെ ഇങ്ങനെ ഒഴുകുന്ന ചെറിയ അരുവികളും ബാക്ക്ഗ്രൗണ്ടിൽ മഞ്ഞുമലകളൊക്കെ ആയിട്ട് ഒരുപാട് ആളും തിരക്കൊന്നുമില്ലാത്ത ശാന്തമായിട്ടുള്ള ഒരു സ്ഥലം. ഇവിടുത്തെ 3 വാലികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഈ ആരുവാലിയാണ്. ഇവിടെ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുന്ന ഈ പുൽമേട്ടിൽ പല സ്ഥലത്തും ചെറിയ ഭംഗിയുള്ള അരുവികളൊക്കെ ഒഴുകുന്നുണ്ടെങ്കിലും ഈ സൈഡിൽ ഒരു വലിയ പുഴ ഒഴുകുന്നുണ്ട്. നല്ല ഭംഗിയാണ് അത് കാണാൻ. ആളും തിരക്കൊന്നുമില്ലാത്ത ഈ പുഴവക്കിൽ വന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കുന്നത് തന്നെ ഒരു പ്രത്യേക ഫീലാണ്. പഹൽഗാം എന്ന ടൗണിൽ നിന്ന് 12 കിലോമീറ്റർ ഉണ്ട് ആരുവാലി എത്താൻ. ഇവിടെ റോഡ് അവസാനിക്കുകയാണ്. 3 ഭാഗത്തും വലിയ മലകളൊക്കെ ആയിട്ടൊരു ഗ്രാമമാണ് ഈ ആരു. ശരിക്കും കാശ്മീർ യാത്രയിലും മനസ്സുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ സ്ഥലവും ഈ ആരു തന്നെയാണ്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ കയറി ആരുവാലിയും സെർച്ച് ചെയ്തിട്ട് അതിന്റെ ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള മലകളുടെയൊക്കെ ഒന്ന് മുകളിലേക്ക് പോയി നോക്കണം. അവിടെയൊക്കെ ട്രക്കിങ്ങിന് പോയിട്ടുള്ളവർ ആഡ് ചെയ്തിട്ടുള്ള ഫോട്ടോസ് കാണാം. ആ മലയുടെയൊക്കെ മുകളിലുള്ള വലിയ വലിയ തടാകങ്ങളും പുൽമേടുകളും ഒക്കെ കണ്ടാൽ ഒരു മാസമെങ്കിലും ഇവിടെ താമസിച്ച് ട്രക്ക് ചെയ്ത് ഈ മലകളുടെയൊക്കെ മുകളിലേക്ക് പോയി ഇതൊക്കെ നേരിട്ട് കാണണം തോന്നും. ഈ ആരുവാലിയിൽ ഈ കാണുന്നൊരു താഴ്വരയല്ലാതെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ വേറെയും കുറച്ച് വ്യൂ പോയിന്റ്സ് ഒക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ പോകാൻ പോണി റൈഡൊക്കെ അവൈലബിൾ ആണ്. ബാക്കിയുള്ള സ്ഥലങ്ങളെയൊക്കെ വെച്ച് ടൂറിസ്റ്റിന്റെ എണ്ണമൊക്കെ കുറച്ച് കുറവായതുകൊണ്ട് ഇവിടെ അത്ര കത്തിയല്ല. പോണി റൈഡൊക്കെ 600 രൂപയ്ക്ക് കിട്ടും.
വൈകുന്നേരം ആയപ്പോൾ ഇവിടെ പോണി റൈഡിനുണ്ടായിരുന്നവരൊക്കെ നേരെ അവരുടെ വീട്ടിലേക്ക് പോവാണ്. ടൂറിസ്റ്റിനെ കൊണ്ട് പോകുമ്പോൾ കുതിര നടക്കാറില്ലേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ഓടി പ്രാക്ടീസ് ആവട്ടെ എന്ന് ഓർത്തിട്ടായിരിക്കും ഇപ്പോൾ ഓടിക്കുന്നത്. ആ മലയുടെ മുകളിലായിട്ട് വേറെയും വാലികളുണ്ട്. അങ്ങോട്ട് വണ്ടിയൊന്നും പോകാൻ പറ്റില്ലെങ്കിലും വീടുകളും കൃഷിസ്ഥലങ്ങളും ഒക്കെയുള്ള ചെറിയൊരു ഗ്രാമം തന്നെയുണ്ട് അവിടെ. ആ കാണുന്ന മലയുടെ മുകളിലാണ് ടർസർ എന്ന ലേക്ക് ഉള്ളത്. അതല്ലാതെ നമ്മൾ നിൽക്കുന്നതിന്റെ ബാക്കിലുള്ള മലയിലും ഒക്കെ തടാകങ്ങളുണ്ട് അത്രേ. അങ്ങോട്ടൊക്കെ ട്രക്കിങ്ങിന് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ നേരിട്ട് വന്നാൽ ഇവിടുന്ന് ഗൈഡിനെ കിട്ടും. ശരിക്കും ഈ ഹിമാലയ മലകളൊക്കെ ഒരു അതിശയം തന്നെയാണ്. എത്ര കണ്ടാലും മടുക്കാത്ത ഒരുപാട് ദൂരത്തിൽ ഇങ്ങനെ ഹിമത്തിൽ പൊതിഞ്ഞ് നിൽക്കുകയാണ് ഈ ഹിമാലയം. ഇരുട്ടാവുന്നതിന് മുമ്പ് തന്നെ റൂമിലെത്തി ഡിന്നറും കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ സൂര്യൻ നല്ല ബ്രൈറ്റായിട്ട് ലൈറ്റൊക്കെ ഓണാക്കി വന്നിട്ടുണ്ട്. ഇവിടെ പിന്നെ 5 മണിക്ക് തന്നെ നേരം വെളുക്കും. അതുപോലെ വൈകുന്നേരം 7:30 ആയാലേ ഇരുട്ടാവുള്ളൂ. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത ആരു ഹൈറ്റ്സ് എന്ന കോട്ടേജിൽ നിന്നുള്ള വ്യൂ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. ഈ ആരു എന്ന സ്ഥലം ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണെങ്കിലും ഇങ്ങോട്ട് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ നാട്ടുകാർക്ക് പോലും ട്രാവൽ ചെയ്യണമെങ്കിൽ ഷെയർ ടാക്സിയോ അല്ലെങ്കിൽ ഗുഡ്സ് വണ്ടികളിലൊക്കെ വരുമ്പോൾ അതിൽ കയറിയോ പോകണം, അല്ലെങ്കിൽ പിന്നെ കുതിരപ്പുറത്ത് കയറണം. ഈ റോഡും ഗ്രാമങ്ങളും ഒക്കെ 4-5 മാസത്തോളം മഞ്ഞ് വീണ് അടച്ചിടാറുണ്ടെങ്കിലും അല്ലാത്ത സമയത്ത് ട്രാവൽ ചെയ്യാൻ ഒരു ബസ്സെങ്കിലും വേണ്ടതായിരുന്നു. ഇത്രയും ടൂറിസ്റ്റൊക്കെ വരുന്നതല്ലേ. ദേ ഈ കാണുന്നതാണ് ബേതാബ് വാലി. പെഹൽഗാമിലെ ഏറ്റവും അടുത്തുള്ള, അതായത് ടൗണിൽ തന്നെയുള്ള ഒരു പാർക്കാണത്. ശരിക്കും ഇതിന്റെ പേര് ഹാജൻ വാലി എന്നായിരുന്നു. 1983 ഫേമസ് ആയിട്ടുള്ള ഒരു ബോളിവുഡ് മൂവി ബേതാബ് ഇവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടാണ് ബേതാബ് വാലി എന്ന പേര് വന്നത്. ഈ കശ്മീരിലെ വേറൊരു പ്രത്യേകത, ഇവിടുത്തെ എല്ലാ ടൂറിസ്റ്റ് സ്ഥലങ്ങളിലേക്കും പോകാൻ യൂണിയൻ ടാക്സി വിളിക്കണം. അതായത് നമ്മൾ ശ്രീനഗറിൽ നിന്ന് ഗുൽമർഗ് എത്തിയാൽ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കറങ്ങണമെങ്കിൽ അവിടെ നിന്നുള്ള ലോക്കൽ ടാക്സി എടുക്കണം എന്നുള്ളത് നിർബന്ധമാണ്. നമ്മൾ വന്ന ടാക്സിക്ക് ലോക്കൽ സൈറ്റ് സീയിങ്ങിനുള്ള പെർമിഷൻ ഇല്ല. പെഹൽഗാമിലേക്ക് വന്നാലും അങ്ങനെ തന്നെ. അപ്പോൾ പാക്കേജിൽ ലോക്കൽ ടാക്സി ചാർജും കൂടി ഇൻക്ലൂഡഡ് ആണോ എന്നുള്ളത് നോക്കണം. പിന്നെ ഈ ബേതാബ് വാലിയിലേക്ക് എൻട്രി ഫീ പെർ ഹെഡ് 100 രൂപയാണ്. ആരുവാലിയിലേക്ക് അങ്ങനെ പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു. ഈ പാർക്കിലെ പച്ചപ്പും അതിനകത്ത് കൂടെ ഒഴുകുന്ന പുഴയൊക്കെ കണ്ട് നടക്കാമെന്നാണ് ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ. നമ്മൾ നേരത്തെ പറഞ്ഞ ജലം റിവറിന്റെ പോഷക നദിയാണ് ഇതും. ഇവിടെയും പോണി റൈഡ് ഉണ്ട്. ജസ്റ്റ് പുഴവത്ത് കൂടെ പോയി വരാനോ അല്ലെങ്കിൽ അപ്പുറത്തുള്ള ഒരു ഗ്രാമം വരെയൊക്കെ ഈ കുതിരപ്പുറത്ത് പോവാം.
ഇവിടുന്ന് അധികം ദൂരെ അല്ലാതെയാണ് ചന്ദൻവാടി എന്ന സ്ഥലം. അവിടെയാണ് അമർനാഥ് ട്രക്കിങ്ങിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. അമർനാഥിലേക്ക് ട്രക്ക് ചെയ്യാൻ ഇവിടുന്നും സോനമാർഗ് എന്ന സ്ഥലത്തുനിന്നും പോവാം. കാശ്മീർ ലഡാക്ക് ബോർഡറിലാണ് അമർനാഥ് ക്ഷേത്രമുള്ളത്. ഈ ചന്ദൻവാടി മിക്കവാറും നല്ല പച്ചപ്പുണ്ടാവാറുള്ള സ്ഥലമാണെങ്കിലും ഇന്ന് കംപ്ലീറ്റ് ഐസ് മൂടി കിടക്കുമായിരുന്നു. മഞ്ഞിന്റെ കൂടെ മണ്ണും കൂടെ മിക്സായി കിടക്കുന്നതുകൊണ്ട് അത്ര ഭംഗിയൊന്നും തോന്നിയില്ല. ഇനി നമ്മുടെ അടുത്ത സ്ഥലം മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ബൈസരൻ വാലിയാണ്. കുതിരപ്പുറത്ത് മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. നടന്നു വേണമെങ്കിലും പോകാം, പക്ഷേ ഒരു 2 മണിക്കൂറോളം ചെളി കൂടെ കയറ്റമൊക്കെ കയറി നടന്നു പോകുന്നത് അത്ര സുഖമല്ലാത്തതുകൊണ്ട് കുതിരപ്പുറത്ത് പോകാമെന്ന് വെച്ചു. പെർ ഹെഡ് 3000 രൂപയിൽ നിന്ന് തുടങ്ങിയിട്ട് 1500 രൂപയ്ക്ക് ഡീൽ ഉറപ്പിച്ചു. ഇവർക്ക് വായിൽ വരുന്നൊക്കെയാണ് ചാർജ് പറയുന്നത്.
ये दूसरा पॉइंट कश्मीर वैली वो।
ഓക്കെ. ഇനി ജാക്കറ്റിന്റെ കാര്യം. കാശ്മീരിലേക്ക് വരുമ്പോൾ മിനിമം 2 ജാക്കറ്റെങ്കിലും ഇല്ലാതെ വരരുത്. അതിലൊന്ന് വാട്ടർ പ്രൂഫ് ആണെങ്കിൽ അത്രയും നല്ലത്. കാരണം തണുപ്പ് എപ്പോഴും ഒരുപോലെയല്ല. ചിലപ്പോൾ സ്നോഫോളോ മഴയൊക്കെ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. നല്ല സ്നോഫോളൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ വാട്ടർ പ്രൂഫ് ജാക്കറ്റ് അത്യാവശ്യമാണ്. അതുപോലെ വാട്ടർ പ്രൂഫ് ഷൂ, ഗ്ലൗസും വാട്ടർ പ്രൂഫ് ആണെങ്കിൽ അത്രയും നല്ലത്. ശരിക്കും ഈ സ്ഥലമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിലും നല്ല തണുപ്പുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇനി കാശ്മീരിലെ ഏറ്റവും നല്ല സീസൺ എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഇവിടെ എപ്പോഴും സീസൺ ആണ് എന്നുള്ളതാണ് വാസ്തവം. നവംബറും ഡിസംബറും ഒക്കെ ഫുള്ള് സ്നോഫോളും മഞ്ഞ് മൂടി കിടക്കുന്നതും പിന്നെ മെയ് ജൂണൊക്കെ മഴ, അത് കഴിഞ്ഞാൽ പച്ചപ്പ്, അങ്ങനെ പല കാലാവസ്ഥയായിട്ട് വർഷം മുഴുവൻ കാശ്മീരിൽ കാണാനുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ 3 സീസണിലും കാശ്മീർ കാണാൻ വന്ന എൻറ്റയർലി ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. അങ്ങനെ നമ്മൾ ബൈസരൻ വാലിയിലെത്തി. ഒരാൾക്ക് 35 രൂപയാണ് എൻട്രി ഫീ. അങ്ങനെ അകത്തേക്ക് കയറുമ്പോൾ ഇതും ഒരു വാലിയാണ്, പക്ഷേ നല്ല ഭംഗിയുള്ള മിനി സ്വിറ്റ്സർലൻഡ് എന്നൊക്കെ വിളിക്കാവുന്ന ഒരു താഴ്വര. ആരുവാലിയിലൊക്കെ കണ്ട പോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ മഞ്ഞുമലയും മരങ്ങളും ഒക്കെ ആയിട്ട്, അല്ലെങ്കിലും കാശ്മീരിൽ എവിടെ നിന്ന് ഫോട്ടോ എടുത്താലും നമുക്ക് ഈ പുറകിൽ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ മഞ്ഞുമലകൾ കാണാതിരിക്കില്ല. നമ്മൾ രാവിലെ തന്നെ ഇങ്ങോട്ട് പോകുന്നതുകൊണ്ടാണ് ഒട്ടും തിരക്കില്ലാത്തത്. ഉച്ച കഴിഞ്ഞാൽ ഒരു പൂരത്തിനുള്ള ആൾക്കാരിവിടെ ഉണ്ടാവാറുണ്ട് അത്രേ. അതുപോലെ തന്നെ നമ്മൾ വരുമ്പോൾ കുതിര എല്ലാം ഒരേ വഴിക്കല്ല വരുന്നത്. 1 മണിക്കൂർ കൊണ്ട് എത്തുന്നതും 2 മണിക്കൂർ കൊണ്ട് എത്തുന്നതും ഒക്കെ വേറെയുണ്ട്. ടൈം അനുസരിച്ച് ചാർജും കൂടും.
ഈ ബൈസരൻ വാലിയിൽ ഇങ്ങനെ പുൽമേടുകളല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. ഇവിടുത്തെ പല ഗ്രാമങ്ങളും വണ്ടികളൊന്നും ചെല്ലാത്ത മലകളുടെയൊക്കെ മുകളിലായതുകൊണ്ട് ഈ കുതിരകൾ ഇവിടുത്തെ ഒരു പ്രധാന സഞ്ചാരമാർഗ്ഗമാണ്. നല്ല കട്ടയായിട്ട് ഐസ് വന്നാൽ മാത്രം കുതിരയ്ക്ക് നടക്കാൻ പറ്റില്ല, സ്ലിപ്പാവും. അങ്ങനെയുള്ള സമയത്തൊക്കെ ഈ മലയുടെ മുകളിലുള്ള ഗ്രാമവാസികളൊക്കെ താഴേക്ക് വന്നിട്ടാണ് സ്റ്റേ ചെയ്യുക. അത് മാത്രമല്ല, ഈ ബൈസരൻ വാലി പോലെ കുതിരപ്പുറത്ത് മാത്രം പോകാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ അപ്പോൾ ക്ലോസ്ഡ് ആയിരിക്കും. അതുപോലെ ശ്രീനഗറിലേക്ക് വരാനുള്ള ഫ്ലൈറ്റ് നോക്കുകയാണെങ്കിൽ കൊച്ചിയിൽ നിന്ന് ഡൽഹി വഴിയുള്ള ഫ്ലൈറ്റാണ് കൺവീനിയൻ്റ് എന്ന് പറഞ്ഞല്ലോ. എന്നാൽ ഡൽഹി വരെ ട്രെയിനിന് വന്നിട്ട് അവിടുന്ന് ഫ്ലൈറ്റ് എടുക്കാം, അതല്ലേ ലാഭം എന്ന് ഓർത്താൽ ശരിക്കും നഷ്ടമാണ്. ട്രെയിനിൻ്റെയും ഫ്ലൈറ്റിൻ്റെയും പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ടാക്സിയും അങ്ങനെ മൊത്തം വരുന്ന ചാർജിൽ നമുക്ക് ഇവിടുന്നുള്ള കണക്ഷൻ ഫ്ലൈറ്റ് കിട്ടും, സമയവും ലാഭം. ഇനി ഫുൾ ട്രെയിൻ നോക്കുകയാണെങ്കിൽ ഡൽഹിയിൽ നിന്ന് ജമ്മു വരെ ട്രെയിൻ കിട്ടും, പക്ഷേ അവിടുന്ന് ശ്രീനഗറിലേക്കുള്ള റോഡ് കണ്ടീഷൻ അത്ര നല്ലതല്ല. നമ്മൾ താഴെ എത്തിയപ്പോഴത്തേക്കും മഴ പെയ്യാൻ തുടങ്ങി. മെയ് മുതലാണ് ഇവിടെ മഴ വരാറുള്ളതെങ്കിലും ഇപ്രാവശ്യം ഏപ്രിൽ 3rd week മുതൽ തന്നെ മഴയുണ്ട് ഇത്രേ. മഴ വന്നോണ്ടാണോ എന്നറിയില്ല, കുതിരയ്ക്ക് കുറച്ച് സ്പീഡ് കൂടി. അടുത്ത ട്രിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവർ കുറച്ച് സ്പീഡ് കൂട്ടുകയും ചെയ്യും. എന്തായാലും മഴ പെയ്തുകൊണ്ട് താഴെ പഹൽഗാമിലെത്തിയപ്പോൾ ഈ ടൗണിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു പുഴയിലേക്കൊന്ന് ഇറങ്ങി നോക്കാമെന്ന് വെച്ചു. കുറച്ച് നേരം മഴയും കൊണ്ട് നടക്കാനാണ് പ്ലാൻ. ഏപ്രിൽ മാസത്തിൽ നാട്ടിലെ കൊടും ചൂടിന്നാണ് നമ്മൾ തണുപ്പും മഴയും കൊള്ളാൻ വേണ്ടിയിട്ട് ഈ കാശ്മീരിലേക്ക് വന്നേക്കുന്നത്. എന്നാൽ പിന്നെ ഒന്ന് മഴ നനഞ്ഞു നോക്കിയാലോ. അപ്പോൾ കുറച്ച് നേരം മഴയും കൊണ്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. മഴ കൊണ്ടെങ്കിലും സ്നോഫോൾ കിട്ടിയില്ലല്ലോ എന്ന് വിചാരിക്കണ്ട, ദേ നല്ല കട്ടയ്ക്ക് സ്നോഫോൾ അടുത്ത എപ്പിസോഡിൽ വരുന്നുണ്ട്. അപ്പോൾ ശ്രീനഗറിലെയും ദാൽ ലേക്കിലെയൊക്കെ കാഴ്ചകളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Bye bye.